Shri Krishna Govind Hare Murari, हे नाथ नारायण वासुदेव। श्री कृष्ण गोविंद हरे मुरारी, हे नाथ नारायण वासुदेव। पितुमात स्वामी सखा हमारे, पितुमात स्वामी सखा हमारे, हे नाथ नारायण वासुदेव। श्री कृष्ण गोविंद हरे मुरारी, हे नाथ नारायण वासुदेव। ठाकुर हमारे प्राणों से प्यारे, तुम हो हमारे हम हैं तुम्हारे, हे नाथ नारायण वासुदेव। श्री कृष्ण गोविंद हरे मुरारी, हे नाथ नारायण वासुदेव। गैया चरैया माखन चुरैया, गैया चरैया माखन चुरैया, दीनों की नैया के तुम ही खिवैया, हे नाथ नारायण वासुदेवा। गोविंद मेरो है गोपाल मेरो है, गोविंद मेरो है गोपाल मेरो है, श्री बांके बिहारी नंदलाल मेरो है। गोविंद मेरो है गोपाल मेरो है, श्री बांके बिहारी नंदलाल मेरो है। गोविंद मेरो है गोपाल मेरो है, गोविंद मेरो है गोपाल मेरो है, श्री बांके बिहारी नंदलाल मेरो है। गोविंद बोलो हरि गोपाल बोलो, गोविंद बोलो।
പ്രവർത്തിക്കുന്ന ഭാരതീയ സംസ്കാരവും പൈതൃകവും ഒക്കെ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പൈതൃകം ഗുരുവായൂരിന്റെ നേതൃത്വത്തിൽ വിവിധ ഉപസമിതികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൈതൃകാന്വേഷണ യാത്രയാണ് നമ്മൾ ഒരു പൈതൃകാന്വേഷണ യാത്രാ ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയത്. അപ്പോൾ പൈതൃകാന്വേഷണ യാത്ര, പൈതൃകം സൈനിക സേവാ സമിതി, പൈതൃകം ഭജന സമിതി, പൈതൃകം ഗ്രന്ഥശാല, പൈതൃകം അക്ഷരശ്ലോക സമിതി, പൈതൃകം നാരായണീയ സമിതി അടക്കം ഒരു പിന്നെ പൈതൃക എക്കോ ഷോപ്പ്, പൈതൃകം കലാക്ഷേത്രം തുടങ്ങിയ വിവിധ ഉപസമിതികളായി ഏകദേശം പതിനഞ്ചോളം
ഒന്ന് ഒന്ന് കയറ്റിയിടുക, ഒന്ന് കയറ്റിയിടുക. ഇത് സിറ്റിംഗ് ഫീസാ.
പതിനഞ്ചോളം ഉപസമിതികൾ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതറിയാം.
അപ്പൊ ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രത്തിലേക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. മുമ്പ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അന്ന് ശിവേട്ടനെ വിളിച്ച് അന്ന് വന്നപ്പോൾ ദേവചൈതന്യാനന്ദ സരസ്വതി സ്വാമികളെ കാണുകയുണ്ടായി. അപ്പൊ ഇതൊരു വലിയൊരു എന്താ പറയാ ഉദ്യമമാണ് ഏറ്റെടുത്തിട്ടുള്ളത് ഇവർ. അപ്പൊ അതിനൊക്കെ നമ്മുടെ എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാവേണ്ടത് ഒരു അത്യാവശ്യമാണ്. അമ്പത്തഞ്ച് ഏക്കറോളം ഇപ്പൊ ആയിട്ടുണ്ട് അല്ലെ?
നാൽപ്പത്തെട്ട്.
നാൽപ്പത്തെട്ട് ഏക്കർ നൂറ് ഏക്കർ ആക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബാക്കി ഇതിന്റെ ഭാവി പ്രവർത്തനങ്ങളൊക്കെ ഇവരിവിടെ പറയും. അപ്പോ ശിവേട്ടനും ദേവചൈതന്യാനന്ദ സരസ്വതി സ്വാമികളും കൂടി നമ്മളെ സ്വീകരി മോരും വെള്ളം തന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അതിന്റെ സന്തോഷം അറിയിച്ചുകൊണ്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ പറയുന്നതിനായിട്ട് സ്നേഹപൂർവ്വം ശിവേട്ടനെ വിളിച്ച് പിന്നെ സ്വാമിജിയുടെ ഒരു പ്രഭാഷണം ഉണ്ടാവും. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് നമുക്ക് അടുത്ത കേന്ദ്രത്തിൽ ചായ ഉണ്ടാവും. നമസ്കാരം.
ആദരണീയനായിട്ടുള്ള ശ്രീകൃഷ്ണ കേന്ദ്രത്തിന്റെ ആചാര്യൻ സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി, പൈതൃകം കൂട്ടായ്മയുടെ എല്ലാ ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് ഏവർക്കും നമസ്കാരം. ഈ ഒരു സംവിധാനം അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആൻഡ് റിസർച്ച് സെന്റർ എന്നാണ് ഇതിന്റെ പേര്. ഭഗവാൻ കൃഷ്ണൻ ജനിച്ചത് മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ കാര്യങ്ങളും ദൃശ്യവൽക്കരിക്കുന്ന രീതിയിലുള്ള ഒരു സംരംഭമാണിത്. ഇവിടെ നൂറ് ഏക്കർ സ്ഥലത്താണ് ഇത് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞു നാൽപ്പത്തെട്ട് ഏക്കർ സ്ഥലമാണ് നമുക്ക് ഉള്ളൂ ഇവിടെ. ഇവിടെ ഭാരതത്തെ അറിയാൻ, ഭാരതത്തിന്റെ സംസ്കൃതി അറിയാൻ, ഭാരതത്തിന്റെ പൈതൃകം അറിയാൻ ഇവിടെ വന്നാൽ അറിയാവുന്ന രീതിയിലാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇവിടെ കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഉള്ള പ്രധാനപ്പെട്ട നദികള്, സ്ഥലങ്ങള്, ക്ഷേത്രങ്ങള്, മലകള് ഇതെല്ലാം ഉൾപ്പെടുത്തി ഒരു ഭാരത ദർശൻ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. അതിലൂടെ സഞ്ചരിച്ചാൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൊണ്ട് നമുക്ക് ഭാരതം എന്താണെന്ന് അറിയാവുന്ന ഒരു കാര്യം ഒന്നുണ്ടാവും. അതുപോലെ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ ഏറ്റവും അടിസ്ഥാന ശിലകളായിട്ടുള്ള അമൂല്യങ്ങളായിട്ടുള്ള വേദങ്ങള്, പുരാണങ്ങള്, ഇതിഹാസങ്ങള്, ഉപനിഷത്തുക്കള് ഇതെല്ലാം പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു വേദവിജ്ഞാന കേന്ദ്രം ഇവിടെ ഉണ്ടാവും. അതുപോലെ ഗീതാ മന്ദിർ ഉണ്ടാവും, മെഡിറ്റേഷൻ സെന്റർ ഉണ്ടാവും, യോഗ സെന്റർ ഉണ്ടാവും. ധാരാളം ആയിരക്കണക്കിന് ഒരു പത്ത് മൂവായിരം നാലായിരം പേര് വന്നാൽ അവർക്ക് ഇരിക്കാനുള്ള വലിയ ഹാള് സംവിധാനങ്ങൾ, താമസിക്കാനുള്ള സൗകര്യം ഉണ്ടാവും. ഇവിടെ ഒരു തടാകമായിട്ടൊരു തടാകം ഉണ്ടാവും. ആ തടാകത്തില് കാളിയന്റെ സ്റ്റാച്ചുവും അതിന്റെ മേലെ കൃഷ്ണൻ നിൽക്കുന്ന ഒരു സ്റ്റാച്ചു ഉണ്ടാവും. ഭാരതത്തിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനം. അതില് ഇവിടെ നമ്മൾ തുടങ്ങിയത് ഈ ഗോശാല മാത്രമാണ്. അതിപ്പോ ഏഴ് ഇനങ്ങളായിട്ടുള്ള പശുക്കളില് എഴുപതോളം പശുക്കൾ ഇവിടെയുണ്ട്. അതുപോലെ ശ്രീകൃഷ്ണ പാർക്ക് തുടങ്ങി, ഇതിന്റെ പ്രോജക്റ്റ് ഓഫീസ് തുടങ്ങി. ഇവിടെ ഇതിന്റെ പ്രവർത്തനം അടുത്ത് രണ്ടായിരത്തി ഇരുപത്തെട്ട് ആവുമ്പോഴേക്കും ഇത് പൂർത്തിയാക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എല്ലാ രീതിയിലും ഭാരതീയ പൈതൃകമായിട്ട് ബന്ധപ്പെട്ട കലകള്, സംസ്കൃതി ഇതെല്ലാം ഇവിടെ കാണാൻ പറ്റും. ഇത് പണി കഴിഞ്ഞാൽ ഭാരതത്തിലെ ഏറ്റവും വലിയ ഒരു ആധ്യാത്മിക പഠന ടൂറിസം ആയിരിക്കും ഇത്. പഠനവും ടൂറിസവും ഉണ്ടാവും ഇവിടെ. അതായത് ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നറിയില്ല, ഇവിടെ ആരേശ്വര ഭഗവാൻ കുടികൊള്ളുന്ന ആരേശ്വര മല മുതലിങ്ങനെ കോടശ്ശേരി മല, അത് കഴിഞ്ഞാൽ ഇവിടെ കനകമല, ഈ മൂന്ന് മലകള് അർദ്ധവൃത്താകൃതിയിൽ മനോഹരമായിട്ട് സംഗമിച്ചിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ മൂന്ന് മല ഒറ്റ മതിൽ കെട്ടിയാൽ നൂറ്റി ഇരുപത് ഏക്കർ ഇതിൻ്റെ ഉള്ളിൽ വരും. അങ്ങനെയാണ് ഇതിൻ്റെ സ്ഥലം. അതിന് നമ്മൾ നൂറ് ഏക്കർ സ്ഥലമാണ് നമ്മളിതിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് പൂർത്തിയാകാൻ നിങ്ങളുടെയൊക്കെ സഹായം വേണം. ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ആൻഡ് റിസർച്ച് സെന്റർ എന്ന് പറയുന്ന ട്രസ്റ്റാണ്. ഈ ട്രസ്റ്റ് സംഘവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ട്രസ്റ്റാണ്. ഇതിൻ്റെ അധ്യക്ഷൻ ആമേട വാസുദേവൻ നമ്പൂതിരി, കേട്ടിട്ടുണ്ടാവുമെന്നറിയില്ല. എറണാകുളം ജില്ലയിൽ സർപ്പ ആരാധന നടത്തുന്ന പ്രധാന, ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പാമ്പുമേക്കാട്ടെന്ന് പറയുന്ന പോലെ എറണാകുളം ജില്ലയിൽ ഉള്ള ആമേടയിലെ പ്രധാന ആചാര്യനാണ് ആമേട വാസുദേവൻ നമ്പൂതിരി. അദ്ദേഹം സംഘത്തിൻ്റെ അവിടുത്തെ വിഭാഗ സംഘചാലകമാണ്. പിന്നെ അതിൻ്റെ ജനറൽ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നത് ശശി ഇന്ദ്ര എന്ന് പറയുന്ന ഒരു ഫിലിം രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുപോലെ അതിൻ്റെ വൈസ് പ്രസിഡന്റ് നിങ്ങൾക്കൊക്കെ അറിയും, ഓതി ഗുരുവായൂർ ഓതിപ്പനായിട്ടുള്ള നീലകണ്ഠൻ നമ്പൂതിരിയാണ്. പിന്നെ ഒരു മോഹൻദാസ് സാറുണ്ട് എറണാകുളത്ത്, അദ്ദേഹം ഒരു ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ഒരാളാണ്. പിന്നെ ഒരാൾ ഇതിൻ്റെ ട്രസ്റ്റി ആയിട്ടുള്ള ആൾ ഞാൻ, എൻ്റെ പേര് എം പി ശിവൻ എന്നാണ്. ഇതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ നോക്കുന്നത് നമ്മുടെ ഈ ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ ആചാര്യനായിട്ടുള്ള സ്വാമി ദേവചൈതന്യാനന്ദജി ഇവിടെ താമസിച്ച് നമ്മുടെ പ്രോജക്റ്റ് ഓഫീസിൽ തന്നെ താമസിച്ച് ഇവിടുത്തെ കാര്യങ്ങൾക്കൊക്കെ മേൽനോട്ടം നോക്കുന്നു. ഇതിൻ്റെ പദ്ധതികൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു ആയിരം കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്ന ഒരു വലിയ പദ്ധതിയാണ്. അത് മുഴുവൻ അതിൻ്റെ പണത്തിൻ്റെ സോഴ്സുകൾ ഓപ്പൺ ആയിട്ടില്ല, അതിനുള്ള ചില ചില കാര്യങ്ങളും കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ ഇതുവരെ ബാലസംസ്കാര കേന്ദ്രം നിങ്ങൾ നിങ്ങളെല്ലാവരും അറിയുണ്ടാവും, ബാലഗോകുലം എന്ന് പറയുന്ന ഒരു വലിയ പ്രസ്ഥാനമുണ്ട്. ആ ബാലഗോകുലത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള എം എ സാറാണ് ഈ പദ്ധതിക്ക് രൂപകൽപ്പന ചെയ്തത്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിരണ്ട് വയസ്സായി എറണാകുളത്താണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഭാവനയ്ക്കനുസരിച്ചുള്ള ഈ വലിയ സംരംഭം പൂർത്തിയാവുമ്പോൾ നമുക്കൊക്കെ ഇവിടെ വന്ന് ഒരു ഒരു ദിവസം താമസിക്കാനോ രണ്ട് ദിവസം താമസിക്കാനോ ഒക്കെയുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇപ്പം നമ്മുടെ ആളുകൾ ധാരാളം പേര് ഇപ്പൊ പണമില്ലാത്തവരെ നോക്കാനുള്ള സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ, വൃദ്ധസദനം, ബാലസദനം എന്നൊക്കെ പറഞ്ഞ പലതുണ്ട്. ഇവിടെ നമുക്ക് പണം ഉള്ളവർക്കും താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാവും, പണമില്ലാത്തവർക്കും താമസിക്കാനുള്ള സംവിധാനം ഉണ്ടാവും, ബാലസദനം ഉണ്ടാവും, വൃദ്ധസദനം ഉണ്ടാവും, ദമ്പതികൾക്ക് വന്ന് താമസിക്കണമെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടാവും. അങ്ങനെ വിവിധ രീതിയിൽ നാൽപ്പത്തൊന്ന് പദ്ധതികൾ ഇവിടെയുണ്ട്. ഈ നാൽപ്പത്തൊന്ന് പദ്ധതികൾ പൂർത്തിയാവാൻ നിങ്ങളുടെയൊക്കെ സഹായം വേണം. ഇത് ഒരു ലക്ഷം രൂപയാണ് ഇതിൻ്റെ മെമ്പർഷിപ്പ്. കാരണം ഗുരുവായൂർ ധാരാളം പേര് മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്, ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്, ഇവിടെയുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. നിങ്ങൾക്കും അതിന് മനസ്സുള്ള ആളുകൾക്ക് അത് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് പണം മുടക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലോട് പറഞ്ഞാൽ അവരുടെ പണം നിങ്ങൾക്ക് മുടപ്പിക്കാൻ പറ്റുന്നെങ്കിൽ അവരോട് പറഞ്ഞ് നിങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ട് മെമ്പർഷിപ്പ് ഒക്കെ എടുപ്പിക്കാൻ സാധിച്ചാൽ ഇതിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടി സ്പീഡാക്കാൻ സാധിക്കും. അത് എന്തായാലും വലിയ താമസമില്ലാതെ മുന്നോട്ട് പോകുമെന്നാണ് ട്രസ്റ്റ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. ഈ കേന്ദ്രത്തിൽ വന്നതിന് ഇന്റർനാഷണൽ ശ്രീകൃഷ്ണ കേന്ദ്രത്തിൻ്റെ എല്ലാ രീതിയിലുള്ള സ്നേഹം നിറഞ്ഞ സ്വാഗതവും അതുപോലെ നിങ്ങൾ വരാനുള്ള മനസ്സ് കാണിച്ചതിനുള്ള നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്വാമി അല്ല അല്ല സ്വാമിജി
ഇനി സ്വാമിജി നമുക്കൊരു സത്സംഗം നടത്തും. അത് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ കഴിച്ച് നമുക്ക് ഇതുപോലെ പാർക്കിലും പാർക്കിലും ഒക്കെ കണ്ട് ഇപ്പോൾ ഇവിടെ ചില വിദ്യാലയത്തിൻ്റെ ആളുകളൊക്കെ പറഞ്ഞത് ഇത്രയും നല്ല പാർക്ക്, ഒരു ഗോ അധിഷ്ഠിതമായിട്ടുള്ള പാർക്ക്, പശുവിനെ കാണാം, പ്രകൃതിയെ കാണാം, പരിസ്ഥിതിയെ കാണാം, ഇതിനൊക്കെയുള്ള സംവിധാനമുണ്ട്, കളിക്കാം. അപ്പൊ ഇതുപോലുള്ളൊരു പാർക്ക് ഈ കേരളത്തിൽ വേറെ ഇല്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് നിങ്ങളുടെ ഭാഗത്തുള്ള വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറഞ്ഞാൽ അവിടുത്തെ കുട്ടികളൊക്കെ വന്നാൽ ഈ നാടൻ പശുക്കളെയും ഈ പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിക്കാൻ ഇത് ശരിക്കും കുറച്ച് കാലത്ത് വരണം നിങ്ങൾ, എന്നാലാണ് ആ മലയുടെ ചൂടൊക്കെ പോയി അവിടുത്തെ ഭംഗി ആസ്വദിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം, ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞാൽ ചൂടൊക്കെ കുറയും. അപ്പോൾ ആ പരിസരത്തൊക്കെ പോയി ചൂടൊന്നുമില്ല, അങ്ങനെ കടന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിങ്ങളുടെ പരിസരത്ത് നിങ്ങളുടെ അറിവിലുള്ള വിദ്യാലയങ്ങളും സ്ഥാപനങ്ങളിലൊക്കെ ഇതിൻ്റെ സന്ദേശം എത്തിച്ചാൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണ കേന്ദ്രത്തിന് അതൊരു വലിയ സഹായമാവും. നമ്മുടെ ആചാര്യൻ ഗോവിന്ദ സ്വാമിജി, സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇടുക്കിയിലാണ് അദ്ദേഹത്തിൻ്റെ പൂർവാശ്രമത്തിലുള്ള വീട്. സ്വാമിജിയെ സത്സംഗത്തിന് വേണ്ടിയിട്ട് സ്നേഹപൂർവ്വം.
ഹരേ കൃഷ്ണ.